സങ്കടം എന്ന് പറയുന്നത് അമ്മ കലാഫീൽഡിലേക്ക് എത്തിയില്ല. കാരണം ഞാൻ എനിക്കൊരു സഹോദരനാണുള്ളത്. അപ്പോൾ എന്നെയും ഏട്ടനെയും നോക്കാൻ വേണ്ടിയിട്ട് അന്ന് ശരിക്കും പറയാൻ അന്ന് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. വീട്ടിൽ അറ്റ്മോസ്ഫിയർ ഒന്നും അത്ര സെറ്റല്ല. ഇപ്പോൾ ഫുഡായാലും നല്ല വസ്ത്രങ്ങളായാലും ഒന്നും അന്ന് നമുക്ക് വേണ്ടത്ര കിട്ടിയിരുന്നില്ല. എല്ലാ മക്കളും അടിപൊളിയായിട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ അങ്ങനെ നല്ല പോയിരുന്നത്. ആ കഷ്ടപ്പാടുകൊണ്ട് അമ്മ ഗൾഫിൽ കയറി പോവുകയാണ് ചെയ്തത്. എൻ്റെ ചെറിയ പ്രായത്തിൽ, എൻ്റെ കുഞ്ഞു പ്രായത്തിൽ അമ്മ അങ്ങ് ഗൾഫിൽ പോയി. പിന്നെ എൻ്റെ അമ്മേനെ എനിക്കിവിടെ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ കൊണ്ടുവരണം, ഈ ഫ്ലോറിൽ കൊണ്ടുവരണം. പിന്നെ ഈ കോമഡി മാസ്റ്റേഴ്സിൽ ഞാൻ സ്കിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അമ്മ അടുത്തില്ല, ഒരുപാട് ദൂരെയാണുള്ളത്. ടി വിയിലൊക്കെ എന്നെ കാണുന്നുള്ളൂ. പക്ഷെ എനിക്കെപ്പോഴും അമ്മ അടുത്തുള്ളൊരു ഫീലിങ്സാണ്. മാസ്റ്റേഴ്സിൽ ഞാൻ വന്നതിന് ശേഷം എല്ലാവർക്കും ഒരു വഴിത്തിരിവായിരിക്കും, എനിക്ക് പ്രത്യേകതയാണ്. കാരണം എൻ്റെ ഉപജീവന മാർഗവും കൂടെയാണ്. എന്നെപ്പോലെ ഇവിടെ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും ഒത്തിരി പേര്. അവർക്ക് മുന്നിൽ ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ വാതിൽ എപ്പോഴും തുറന്നു തന്നെ ഉണ്ടാവും.